Reporter breaking. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ ചോർത്തി പിങ്ക് റേഷൻ കാർഡുകൾ വ്യാജമായി നിർമ്മിച്ചു നൽകിയതിൽ അന്വേഷണം ഭക്ഷ്യവകുപ്പിലെ I T വിദഗ്ധരിലേക്കും. ബീമാപള്ളി സ്വദേശി സഹദ് ഖാൻ വ്യാജമായി നിർമ്മിച്ചു നൽകിയത് നൂറ്റി നാൽപ്പത്തിയാറ് പിങ്ക് കാർഡുകളാണ്. കാർഡ് നിർമ്മിക്കാൻ പ്രതിക്ക് I T വിദഗ്ധരുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് സംശയം. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് കാർഡുകൾ എങ്ങനെയാണ് വ്യാജമായി നിർമ്മിച്ചു നൽകിയതെന്നുള്ള നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അരുൺ സോളമനുണ്ട് വിവരങ്ങൾ നൽകാൻ. അരുൺ, I T വിദഗ്ധരുടെ റോൾ എന്താണ് ഇതിൽ?
ശ്രുതി, ഈ വർഷം ജൂൺ മാസമാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ബീമാപള്ളി സ്വദേശിയായിട്ടുള്ള സഹദ് ഖാൻ നൂറ്റി നാൽപ്പത്തി ആറ് പിങ്ക് കാർഡുകളാണ് ഇത്തരത്തിൽ വ്യാജമായിട്ട് നിർമ്മിച്ച് നൽകിയത്. ഇതിൽ ചില സംശയം ഭക്ഷ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൗത്ത് റേഷൻ ഓഫീസറാണ് നിലവിൽ വഞ്ചിയൂർ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയതും രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് സഹദ് ഖാൻ പോലീസിന്റെ പിടിയിലായത്. ഇതിന് പിന്നാലെ റിമാൻഡിലായ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിൽ പ്രധാനമായിട്ടും വെള്ള നീല കാർഡുടമകളുടെ പക്കൽ നിന്ന് പണം കൈപ്പറ്റിക്കൊണ്ടാണ് ഇത്തരത്തിൽ വ്യാപകമായിട്ടൊരു തട്ടിപ്പ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് പ്രതി. എന്തായാലും ഇതിൽ മുഖ്യപ്രതി ഇതുവരെയും കണ്ടെത്താനായിട്ട് പോലീസിന് സാധിച്ചിട്ടില്ല. ഇതിൽ ഈ മുൻഗണനാ റേഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ ചോർത്തി നൽകണമെങ്കിൽ ഭക്ഷ്യവകുപ്പിലെ പ്രത്യേകിച്ചും I T വിദഗ്ധരുടെ സഹായം കിട്ടിയേ മതിയാവൂ. കാരണം ഇതിന്റെ പാസ്വേഡും അതുപോലെ തന്നെ ഈ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ സഹിതം കൈമാറിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നുള്ള നിഗമനത്തിലാണ് പോലീസും എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ പ്രതി നൽകിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചില ഉദ്യോഗസ്ഥരിലേക്കും നിലവിൽ അന്വേഷണം നീങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ വഞ്ചിയൂർ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകുമെന്നുള്ള സൂചനയാണ് നിലവിൽ പുറത്തു വരുന്നത്. വലിയൊരു തട്ടിപ്പ് നടത്തി നൂറ്റി നാൽപ്പത്തി ആറ് കാർഡുകൾ ഇത് പുറത്ത് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. അതിൽ റേഷൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുള്ള അനുമതി ലഭിക്കുന്നത് സ്വാഭാവികമാണ്. കാരണം ഇതിൽ മുൻഗണനാ റേഷൻ കാർഡുകളുടെ ഉടമകൾ അറിയാതെയാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അവരുടെ പേര് വിവരങ്ങൾ, പ്രത്യേകിച്ചും നീല വെള്ള കാർഡ് ഉടമകളുടെ പേരുകൾ പിങ്ക് കാർഡുകളിലേക്ക് ചേർത്തുകൊണ്ട് തട്ടിപ്പ് നടത്തിയതിനു ശേഷം രണ്ടാമത്തെ ഘട്ടമായിട്ട് പ്രത്യേകിച്ച് പിങ്ക് കാർഡുകൾ ആവശ്യപ്പെടുന്നു. അത് സ്വാഭാവികമായിട്ടും നൽകുക എന്നുള്ളത് ഓൺലൈൻ സംവിധാനമാണ്. അങ്ങനെയാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. എന്തായാലും വലിയ തട്ടിപ്പ് നടന്നുവെങ്കിലും നൂറ്റി നാൽപ്പത്തി ആറ് കാർഡുകൾ ഇപ്പോൾ നിലവിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ഈ സഹദ് ഖാന്റെ റേഷൻ ലൈസൻസും റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രുതി ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
ശരി, അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.